ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലത്തെ ചടപടയുള്ള കാര്യങ്ങളൊന്നുമല്ല, വൈകിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളും ഉൾപ്പെടുത്തിയിട്ടുള്ളത് മുറ്റം ഫുള്ള് ക്ലീൻ ആക്കുന്ന കേട്ടോ. പുല്ലെല്ലാം പറിച്ച് മുറ്റം ക്ലീൻ ആക്കുന്നത് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ.
ഇപ്പോൾ ഞാൻ രാവിലെയും വൈകിട്ട് കറിവേപ്പില മരത്തിന് ഞാൻ വെള്ളമടിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. നല്ല രീതിക്ക് വരുന്നുണ്ടായിന്, പക്ഷേ ഇപ്പോൾ മഞ്ഞ ഒരു ഇലകളെല്ലാം ഒരു മഞ്ഞ കളറായിട്ടൊന്ന് വാടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെയും വൈകിട്ട് ഞാൻ വെള്ളം നല്ലോണം കൊടുക്കും കേട്ടോ. കാരണം ഇത് നട്ട മുതൽ ഞാൻ ഇതുവരെയായിട്ട് പുറത്തുനിന്ന് കറിവേപ്പില വാങ്ങേണ്ടത് വന്നിട്ടില്ല. ഇതിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്കുള്ള കറികൾക്കെല്ലാം യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സപ്പോട്ട തൈ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നട്ടതാണ് കേട്ടോ. മാഷാ അള്ളാ, നമ്മ എനിക്കും എൻ്റെ മക്കൾക്കും ഒരുപാട് കഴിക്കാൻ പടച്ചോൻ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് നമ്മൾ നട്ട ഒരു മരത്തിൽ നിന്ന് നമുക്ക് തന്നെ അത് കഴിക്കാൻ പറ്റുന്നത് അത്രയും ഉള്ള സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടിട്ടൊരു ചെറിയ ചെടിയായാൽ പോലും അതിലൊരു പൂ പിടിച്ചാൽ നമുക്ക് ഒരുപാട് സന്തോഷമില്ല. അതുപോലെയാണ് കേട്ടോ ഞാൻ സപ്പോട്ട തൈ നട്ടിട്ട് അതിൽ ഒരുപാട് സപ്പോട്ട പിടിച്ചിട്ടാകുമ്പോൾ നമുക്ക് കഴിക്കാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമല്ലേ. അങ്ങനെ ഞാൻ വെള്ളമടിക്കലെല്ലാം കഴിഞ്ഞ ശേഷം ഇതാ ആകെ കാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കാട് പിടിച്ച സമയത്തൊന്നും ആ ഒരു ഇപ്പോൾ കാടെല്ലാം ഒന്ന് ഉണങ്ങിയ ശേഷം നമ്മൾ വൃത്തിയാക്കുമ്പോൾ പ്രശ്നമില്ല. അല്ലെങ്കിൽ ഈ പാമ്പ് ഉണ്ടാവുന്നിട്ടില്ല പേടിച്ചിട്ട് അങ്ങനൊന്നും ചെയ്യാറേ ഉണ്ടായിട്ടാ. ഇപ്പം കാടെല്ലാം ഒന്ന് പുല്ലെല്ലാം ഒന്ന് വാടിയിട്ടുണ്ടായിനി. അപ്പോൾ ഞാനൊന്ന് ഞാനും പിന്നെ എൻ്റെ ഇതാണ് കേട്ടോ എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ ഭർത്താവിൻ്റെ ഉമ്മാവും എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ജോലിയിൽ. ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്. അപ്പോൾ ഉമ്മാവും ഞാനും കൂടിയിട്ട് ഒന്ന് മുറ്റെല്ലാം ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ടാ. എപ്പോഴും വീടിൻ്റെ ഉൾഭാഗമല്ലേ കാണിക്കാറ്, ഇതെൻ്റെ മുറ്റം പുറം ഭാഗം കേട്ടോ കാണിക്കുന്നത്. അപ്പം എങ്ങനെയായിട്ടും കിട്ടുന്നില്ല, കാരണം നല്ല മുള്ളില്ല മുൾച്ചെടിയില്ല, അതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൈ കൊണ്ട് നമുക്കൊന്ന് വലിച്ചെടുക്കാനും പറ്റുന്നില്ല, കാരണം നല്ല വേര് പോലുള്ള പുല്ലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ കൊണ്ട് ആ പുല്ല് വലിക്കുന്ന അതിനെ കൊണ്ട് കേട്ടോ ഞാൻ പിന്നെ ഒന്ന് വലിച്ചെടുക്കുന്നത്. പിന്നെ കുറച്ച് കൈക്കോട്ടും കൊണ്ടും അങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ എത്ര കഷ്ടപ്പെട്ടിട്ട് ക്ലീൻ ചെയ്താലും ലാസ്റ്റ് അത് അവസാനം അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലൊരു സന്തോഷം ഉണ്ടാവില്ലേ. നമ്മൾ മുറ്റം എപ്പോഴും ക്ലീൻ ആയിട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞാൽ അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെ. ക്ലീനിങ് എന്ന് വെച്ചാൽ എനിക്ക് സ്ട്രെസ്സ് കുറക്കുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ വലിയ പ്രിപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന കാര്യമെല്ലാം ഒരിഷ്ടത്തോടെ ചെയ്യുന്നതാണെങ്കിൽ അത് അത് അത്രയും വലിയ കാര്യമാണ്. അത് നമുക്ക് ഒരുപാട് സന്തോഷം തരും. നമ്മൾ എല്ലാം ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു സന്തോഷം നമുക്ക് എന്തായാലും കിട്ടും.
ഞാനും ഉമ്മാവും കഴിയുന്ന പോലെ കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ ഇത് വൈകുന്നേരമാണ് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഇടത്ത് പുല്ല് പുല്ല് മുളച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പുല്ല് മൊത്തം വൃത്തിയാക്കാൻ തന്നെ ഇന്ന് ഒരു ദിവസം കൊണ്ട് കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരിടത്ത് നമ്മൾ തുടങ്ങിയതല്ലേ, ആ ഒരിടം നമുക്കൊരു ക്ലീൻ ചെയ്തിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് ഈ ഒരു നമ്മൾ ക്ലീൻ ചെയ്യുന്ന സ്ഥലത്ത് അപ്പോൾ ആ ഒരു സ്ഥലം ഫുള്ളായിട്ട് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പം അതെല്ലാം ഞാൻ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ.